എല്ലാവർക്കും നമസ്കാരം. ഈ aadujeevitham സിനിമ വന്നതിന് ശേഷം ഒരുപാട് പേരുടെ കഥ ഇപ്പോൾ യൂട്യൂബിലാണെങ്കിലും ഫേസ്ബുക്കിലൂടെ ആണെങ്കിലും കഥകളായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ ഇപ്പോൾ ഞാൻ കണ്ട ഒരു വീഡിയോയിൽ തമിഴ്നാട്ടിലെ കടലൂർ എന്ന് പറഞ്ഞൊരു സ്ഥലത്തെ ചേരൻ എന്ന് പറഞ്ഞൊരു പുള്ളിയുടെ പുള്ളി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലാണ് ഇവിടുന്ന് പോകുന്നത്. പുള്ളി ഇവിടെ നാട്ടിൽ തയ്യക്കട ഉണ്ടായിരുന്നു. രണ്ടുപേരെ ജോലിക്ക് നിർത്തി പതിനായിരം രൂപ ശമ്പളം ഉണ്ടായിരുന്നു. അപ്പോൾ കല്യാണം കഴിഞ്ഞ് ഒരു കൊച്ചുണ്ടാകാൻ പോകണം. അപ്പോൾ എന്തായാലും കുറച്ച് കാശിൻ്റെയൊക്കെ ആവശ്യം വരും, കൂടുതൽ നമുക്ക് സമ്പാദിക്കാമെന്ന് പറഞ്ഞ് ഒരു ഏജൻറ്റ് വന്ന് ഏജൻറ്റ് വന്നു കഴിഞ്ഞപ്പോൾ രണ്ട് മൂന്ന് പേരുടെ കാര്യങ്ങൾ പറഞ്ഞു. അവർ അഞ്ച് വർഷം ജോലി ചെയ്തു നിന്ന് മുപ്പതിനായിരം രൂപ നാൽപ്പതിനായിരം രൂപ ശമ്പളമുണ്ട്. അവിടെ നിന്നിട്ട് ഒരു അഞ്ച് അവൻ വീട് വെച്ച്, ഇയാൾ വീട് വെച്ച്, ഇയാൾ സ്ഥലം മേടിച്ച്, നിങ്ങളും ഒരു അഞ്ച് കൊല്ലം നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിക്കാനുള്ള ആയുഷ്കാലം ആയുഷ്കാലം ജീവിക്കാനുള്ള ഇത് കിട്ടും, അഞ്ച് കൊല്ലം നിന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് പതിനായിരം രൂപ പൈസ കൊടുത്തിട്ട് പൈസ മതിയെന്ന് പറഞ്ഞ ആൾക്ക് എൺപതിനായിരം രൂപ കൊടുക്കേണ്ടി വന്നു. എന്നിട്ട് പുള്ളി പോവുകയാണ്. അപ്പം ഈ ശരിക്കും പറഞ്ഞാൽ പുള്ളി പറയുമ്പോൾ സ്വന്തം കടയിലേക്ക് വേണ്ടിയിട്ടൊരു എന്തെങ്കിലും വർക്കിനോ എന്തെങ്കിലും മെഷീൻ എടുക്കാനൊക്കെ വീട്ടുകാരുടെ അടുത്തൊക്കെ ചോദിച്ചാൽ, ഭാര്യ വീട്ടുകാരുടെ അടുത്തൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു നൂറ് രൂപ കാശ് കൊടുക്കത്തില്ല. എന്നാൽ ഗൾഫിൽ പോകാനാണ്, ഗൾഫിലെ പണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ വീട്ടുകാരെല്ലാവരും കൂടി അവർ ഒപ്പിച്ച് തന്ന് ഭാര്യയും പറഞ്ഞു പോയിട്ട് വാ ചേട്ടാ, നമുക്ക് നമുക്ക് നമ്മുടെ മക്ക മകനും മകനും വേണ്ടിയിട്ടല്ലേ, പോയിട്ട് വരാൻ പറഞ്ഞ് ഇയാൾ പോകണതാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ. അത് ഇപ്പം ഈ ഏജൻറ്റ് ശരിക്കും പറഞ്ഞാൽ ചെന്നൈ വരെ ഏജൻറ്റ് കൊണ്ടുപോയി, അവിടെ നിന്ന് വേറെ ഏജൻറ്റ്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ഈ സാധനം കൈമാറാൻ കൈമാറ്റം ചെയ്യണ പോലെ ഇവിടുന്ന് ചെന്നൈ വരെ, ചെന്നൈയിൽ നിന്ന് മുംബൈ വരെ, മുംബൈയിലൊരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് റിയാദിൽ പുള്ളി പോയി ഇറങ്ങണേ. റിയാദിൽ പോയി ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇറങ്ങിക്കഴിഞ്ഞ് അറബി പാസ്പോർട്ട് മേടിച്ച് വായിച്ച് നോക്കുന്നു. വായി വായിച്ചിട്ട് അത് പിടിച്ച് വെക്കുന്നു. അപ്പം അറബിയുടെ ഒപ്പം ഒരു ഡ്രൈവറുണ്ട്, പുള്ളിക്ക് കുറച്ചൊക്കെ തമിഴറിയാം. അപ്പം തമിഴ് പുള്ളി സംസാരിക്കണേണ്, പുള്ളിയുടെ അടുത്ത് ചോദിക്കണേണ്, ചേട്ടാ വണ്ടി കയറുന്നതിന് മുമ്പ് തന്നെ പാസ്പോർട്ട് കൊടുക്കുന്ന സമയത്ത് ചേട്ടാ രണ്ട് പുള്ളിക്ക് രണ്ട് മൂന്ന് കടയുണ്ട്, പിന്നെ ചേട്ടന് ഒരു നല്ല ശമ്പളമൊക്കെ കിട്ടും, ഏതെങ്കിലും ഒരു കട കൊണ്ടുവന്ന് ആക്കിത്തരും, ഇപ്പം നമ്മളൊരു ഒരു ഇതിലേക്ക് പോകണം, ഒരു സ്ഥലത്തേക്ക് പോകണം, അവിടെ നിന്ന് ചേട്ടനെ നാളെ കൊണ്ടുപോകും എന്നൊക്കെ പറഞ്ഞ് വണ്ടി കയറ്റിയിട്ട് പുള്ളിനെ കൊണ്ടുപോകണം. അതായത് ശരിക്കും പറഞ്ഞ് പറഞ്ഞ് പറ്റിച്ച് പുള്ളിനെ വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകണേ. അറബി മറ്റേ ഏജൻ്റ് ആണെങ്കിൽ അവിടെ നിന്ന് മുങ്ങി, അവിടെ ഇറക്കി കഴിഞ്ഞിട്ട് പുള്ളി മുങ്ങി. പുള്ളി ഇവരെ ഏൽപ്പിച്ച് കഴിഞ്ഞിട്ട് ആ പുള്ളി പോയി കഴിഞ്ഞപ്പോഴാണ് ഡ്രൈവർ പറഞ്ഞ് ഈ വണ്ടി കയറ്റിയിട്ട് ഒരു ഇരുന്നൂറ് കിലോമീറ്ററോളം ഈ മരുഭൂമി കൂടെ സഞ്ചരിച്ച് ഒരു മലയുടെ മുകളിൽ കുറേ ആടുകളെ മേയ്ക്കുന്ന സ്ഥലത്ത് കൊണ്ടുവന്ന് പുള്ളിനെ ആക്കി. അപ്പോൾ ബാക്കി മൂന്നാലഞ്ച് പേരുണ്ടായിരുന്നു. ഓരോരുത്തരും ഓരോ സ്ഥലത്താണ് കൊണ്ടുവന്ന് ആക്കിയേക്കണത്. ശരിക്കും പറഞ്ഞാൽ അവിടെ ഒരു നൂറ് ആടുകൾക്ക് ഒരാൾ മേയ്ക്കണത്. ഇവിടെ കൊണ്ടുവന്ന് ആക്കിയിട്ട് പറഞ്ഞു, എന്താ എന്നെ ഇവിടെ കൊണ്ടുവന്ന് ആക്കിയേക്കണത്, എന്നെ ഷോപ്പിൽ കൊണ്ടുപോകാനായിരിക്കും കൊണ്ടുപോകണില്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു, ഇനി നിങ്ങൾ നിങ്ങളുടെ ജോലി ഇതാണ്. ആ ഡ്രൈവർ പറഞ്ഞു, നിങ്ങളുടെ ജോലി ഇതാണ്, ചേട്ടൻ ഇവിടെ ബഹളം വെച്ചിട്ടോ കരഞ്ഞിട്ടോ ഒരു കാര്യമില്ല, ചേട്ടൻ ഇവിടെ ജോലിക്ക് നിൽക്കുക, അയ്യായിരം രൂപ അല്ലെങ്കിൽ ഏഴായിരം രൂപ ശമ്പളം ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞ് അവിടെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ പെട്ടു എന്ന് മനസ്സിലായി. പല പ്രവാസികളുടെ അവസ്ഥ ഇത് തന്നെ. ഇവിടെ ഇവിടെ നിന്ന് ഒരുപാട് ജോലിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവിടെ പോവും, അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് പെട്ടുപോകും. പാസ്പോർട്ടൊക്കെ അവിടെ കൊടുത്തില്ലെങ്കിൽ തിരിച്ചു മേടിക്കും. പണ്ട് ഇപ്പോഴേ തിരിച്ചൊക്കെ മേടിക്കും, പണ്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവിടെ പെട്ടുപോകണ അവസ്ഥ, തിരിച്ചു കൊടുക്കത്തില്ല. പുള്ളി അങ്ങനെ പെട്ട്. പിറ്റേ ദിവസം രാ പുള്ളി അത്ര യാത്ര ചെയ്ത് വന്നതിൻ്റെ ക്ഷീണത്തിൽ കയറി കിടന്ന് രാവിലെ അർബാബ് വന്ന് ചവിട്ടി ആണ് എണീപ്പിക്കണത്. എണിച്ച എണിച്ചപ്പോൾ എണിച്ചപ്പോൾ തന്നെ അറബി മറ്റേ ഡ്രൈവറിൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ അടുത്ത് ഞാൻ പറയണ പണികളൊക്കെ ചെയ്ത് മര്യാദയ്ക്ക് നിന്നില്ലെങ്കിൽ ഇവൻ തല്ലുകൊണ്ട് ചാവുന്നു. പുള്ളി ഈ ഇതൊക്കെ കാര്യങ്ങളൊക്കെ സ്വന്തം ജീവിതത്തിലെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ കരയണേണ്. എന്നിട്ട് അവിടുന്ന് ശരിക്കും പറഞ്ഞാൽ ഒരു ആട് മേയ്ക്കുക എന്ന് പറഞ്ഞാൽ ഈ ആട് അവിടെ പുല്ലും ഇതൊന്നും ഇല്ല, മേയ്ക്കാനായിട്ട് ഇതുള്ളതൊന്നുമില്ല. എട്ട് പത്ത് പതിനഞ്ച് കിലോമീറ്ററൊക്കെ ഇങ്ങനെ ആടുകൾ ഇങ്ങോട്ട് ഇങ്ങനെ മരുഭൂമി കൂടെ നടക്കണം. അതാണ് ആ പുള്ളിയുടെ പണി. മരുഭൂമി കൂടെ കൊണ്ട് നടന്ന് ആ വെയിലത്ത് കൊണ്ട് നടന്ന് തിരിച്ച് കൂട്ടിലാക്കണം. കൂട്ടിലാക്കുമ്പോൾ ഈ ആടുകൾക്കൊക്കെ ക്ഷീണം ഉണ്ടാവും ഉണ്ടാകുമ്പോൾ ആ വെള്ളം കുടിക്കും, ഭക്ഷണവും കഴിക്കുമെന്നാണ് പുള്ളി പറയുന്നത്. അതാണ് പുള്ളിയുടെ ശരിക്കും പണി. പുള്ളി അങ്ങനെ ഈ പോണ സമയത്ത് ആടുകൾക്കൊരു ചെറിയൊരു പരിക്ക് എന്തെങ്കിലുമൊക്കെ പറ്റിക്കഴിഞ്ഞാൽ അതിന് ഇയാളെ തല്ലും. വെള്ള ഡ്രസ്സ് കൊടുക്കും. ആ ഡ്രസ്സിൽ എന്തെങ്കിലും പൊടി പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പുള്ളിനെ തല്ലും. അതായത് നീ ഇരുന്നപ്പോൾ പറ്റിയതാണ്, ഇല്ലെങ്കിൽ നീ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇതാക്കിയപ്പോൾ പറ്റിയതാണ് എന്നൊക്കെ പറഞ്ഞ് അടി അടിക്കും. അടിക്കുക അടിക്കണ ചാട്ടവാറിനൊക്കെ അടിക്കണത് മൂന്നും നാലും അഞ്ചും മാസമൊക്കെ അതിൻ്റെ പരിക്ക് മുറിവുകളുണ്ടാവും. പുള്ളി പറയുമ്പോൾ വേദനയോടെ കരഞ്ഞുകൊണ്ട് നമുക്ക് കേട്ടോണ്ടിരിക്കണ നമുക്ക് തന്നെ വല്ലാത്തൊരവസ്ഥയാവും. അത് കഴിഞ്ഞിട്ട് ഈ ഡ്രസ്സ് അഴുക്ക് പറ്റാതെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പോലും കൊണ്ടുവന്നാൽ പോലും ഡ്രസ്സ് കൊണ്ടുവന്നാൽ പോലും പുള്ളീനെ അടിക്കും. അപ്പോൾ എന്തിനാ അടിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നീ ഡ്രസ്സ് ഊരി വെച്ചിട്ട് നീ അവിടെ റെസ്റ്റ് ചെയ്യണമായിരുന്നു, ഡ്രസ്സ് ഊരി വെച്ചിട്ട് എന്നിട്ട് നീ തിരിച്ചു വരുന്ന സമയത്ത് ഇതാക്കിയതായിരിക്കും. അത് ഇവിടം വരെ കഴുത്ത് വരെയൊക്കെ ബട്ടൺസ് ഇട്ടേക്കണം. ബട്ടൺസ് ഒരെണ്ണം പോലും ഊരി കിടന്നു കഴിഞ്ഞാൽ അതിനടി കൊള്ളും. കാരണം അവിടെ സ്ത്രീകളൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഡ്രസ്സൊക്കെ അങ്ങനെ ഉടുക്കണം. ഒരു വെള്ള ഡ്രസ്സിൻ്റെ ഒരു ബട്ടൺസ് പോലും തുറന്നു പോകാൻ പാടില്ല. അവർക്ക് വികാ വേറെ ഒന്നും ചിന്തകളൊന്നും വരാൻ പാടില്ല. അതുകൊണ്ട് അങ്ങനെ ഇട്ട് നടക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അടിക്കണത്.
ഈ പുള്ളി മറ്റേ ഇന്നലെ ഒരു വിഷയത്തിൽ പറഞ്ഞു, ആടുകളുടെ ഒപ്പം ആട് എൻ്റെ അടുത്ത് കിടന്ന ഒരു ആ മറ്റേ ബെന്യാമിൻ്റെ ഒരു രണ്ട് വരികൾ പറഞ്ഞു. ഈ പുള്ളിക്കാരൻ പറയണ ഒരു ഇതുണ്ട്, അവിടെ തണുപ്പ് സമയത്ത് ഒരു കമ്പിളി ഉടുപ്പ് പുതപ്പ് പോലും ഉണ്ടാവില്ല. ആടുകളുടെ ഇടയിൽ അതുങ്ങളെ സഹോദരന്മാരെ പോലെ കണ്ട് മക്കളെ പോലെ കണ്ട് അതുങ്ങളുടെ ഇടയിൽ അതുങ്ങളുടെ ചൂട് കൊണ്ട് കിടന്നില്ലെങ്കിൽ ഉറക്കം വരില്ലെന്ന്. കാരണം അത്രയും ഇതാണ് തണുപ്പും കാലാവസ്ഥയുടെ ഇത്. പുള്ളി അതൊക്കെ പറയുമ്പോൾ എന്താ പറയണത്? പ്രവാസികൾ നമ്മളൊക്കെ ഇവിടുന്ന് ഇതൊക്കെ ആയിട്ട് പോയി പ്രവാസ ജീവിതത്തിലേക്ക് പോയി. നമ്മൾ അവിടെ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്ന് തന്നെ മിഠായി ഇല്ലെങ്കിൽ അവർ കൊണ്ടുവന്ന സാധനങ്ങൾക്കൊക്കെ നമ്മൾ കൂടുതൽ ഇത് കൊടുക്കും. എന്നാൽ തിരിച്ചു വരുന്ന അവരവിടെ എന്ത് ജോലിയാണ് ചെയ്യണമെന്ന് പോലും പലർക്കും ഇവിടെ അറിയില്ല. പക്ഷെ അവർ പറയാറുമില്ല. മനസ്സിലായില്ലേ? പലപ്പോഴും പല എന്ത് ജോലി ചെയ്യണമെന്ന് പോലും ചിലവർ പറയില്ല. കാരണം നമ്മുടെ വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കരുത്, നമ്മുടെ വീട്ടുകാരെ അറിയരുത്, നമ്മളെ മക്കളറിയരുത്, നമ്മളെ ഭാര്യ അറിയരുത്. അങ്ങനെ ജോലിക്ക് പോകും, തിരിച്ചു വരുന്നു. ഇതാണ് എല്ലാവരോടും. രണ്ട് മാസം കഴിയുമ്പോൾ ചിലവർ പോയിട്ട് തിരി വന്നു കഴിഞ്ഞാൽ തിരിച്ചു പോകില്ല. കാരണം അവർക്ക് അവരുടെ പറ്റാത്ത കൊണ്ടായിരിക്കും. നമ്മൾ പറയും എന്താടാ പോകാത്തത്, എന്താ നീ അവിടെ നിന്ന് പോയിട്ട് എന്താ പോകാൻ ഇത്ര ഇത്, ഗൾഫിലെ പണി ഇതല്ലേ, ശമ്പളമില്ലേ എന്നൊക്കെ പറയും. ഇനി നമുക്ക് ചേരനിലേക്ക് വരാം. ചേരൻ എന്ന് പറഞ്ഞാൽ ചേരനിലേക്ക് വരാം. പുള്ളി അത് മൂന്ന് വർഷത്തോളം ബ്രെഡാണ് കഴിക്കണത്. പുള്ളിക്ക് ബ്രെഡും അഞ്ച് ലിറ്റർ വെള്ളം കൊടുക്കുന്ന പറഞ്ഞു ഒരു ദിവസം. വെള്ളത്തിനൊക്കെ ഭയങ്കര ക്ഷാമമാണ്. അപ്പം അഞ്ച് ലിറ്റർ വെള്ളമാണ് ഒരു ദിവസം ഉപയോഗിക്കാൻ കൊടുക്കുന്നത്. ആ റൊട്ടി വെള്ളം ഒരു ദിവസം ഭക്ഷണം. വൈകുന്നേരം ആകുമ്പോൾ ചിലപ്പോൾ അരി ഭക്ഷണം എന്തെങ്കിലും പയർ വർഗ്ഗങ്ങൾ ഇയാ ഇയാ പുള്ളി തന്നെ വേവിച്ച് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കണം. ഭക്ഷണം ഉണ്ടാക്കി കഴിക്കണം. രാവിലെ ഇതിന് മേയ്ക്കാൻ പോകണം. അങ്ങനെ മൂന്ന് വർഷത്തോളം പുള്ളി അവിടെ ജോലിക്ക് നിന്നു. ജോലിക്ക് നിന്നിട്ട് പുള്ളിയുടെ അടുത്ത് ഡ്രൈവറിൻ്റെ അടുത്ത്, അതായത് ഇയാളെ കൊണ്ടുവന്നപ്പോൾ ഡ്രൈവർ വണ്ടി കയറ്റിയ പോലെ തന്നെ ചേ ചേരൻ പറഞ്ഞ പുള്ളി ഡ്രൈവറെ പറഞ്ഞു പറ്റിച്ചിട്ട് അറബ് അറബിയുടെ അടുത്ത് പറയാൻ പറഞ്ഞു, ഞാൻ ഇപ്പം നാട്ടിലേക്ക് പോയിട്ടൊരു തിരിച്ചു വരാം, കൂടെ ഞാൻ വരുമ്പോൾ നാല് പേരെ ഞാൻ ജോലിക്ക് കൊണ്ടുവരാം, എന്നിട്ട് ഞാൻ അഞ്ച് വർഷം ഇവിടെ നിൽക്കാം, നമുക്ക് ആടുകളെ കൂടുതൽ ആടുകളെ ഇതാക്കിയിട്ട് മുതലാളിനെ കുറച്ചും കൂടി കാശുകാരനാക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞ ശേഷം പുള്ളി പിന്നെ ടിക്കറ്റ് എടുത്തു കൊടുത്ത്, മുംബൈ വരെ ടിക്കറ്റ് എടുത്തു കൊടുത്ത് പുള്ളിക്ക് മുംബൈ വന്ന് ബോംബെ വന്ന് ഇറങ്ങിയിട്ട് അവിടുന്ന് ട്രെയിൻ പിടിച്ച് വീട്ടിലെത്തുമ്പോൾ കാര്യം ഒരു പെട്ടി മാത്രമേ പുള്ളി, അതായത് ഇവിടുന്ന് കൊണ്ടുപോയ ഒരു ഡ്രസ്സ് കീറി പറഞ്ഞ രണ്ട് മൂന്ന് ഡ്രസ്സ് മാത്രമേ തിരിച്ചു വന്നപ്പോൾ വീട്ടിലുള്ളൂ.
അത് പുള്ളിക്ക് ഇപ്പം ഈ നജീബിക്കട പറഞ്ഞ പോലെ പുള്ളി രക്ഷപ്പെട്ട് ഇവിടെ വന്ന് ഇതൊക്കെ നാട്ടിലെന്തായി, അവൻ ഗൾഫിൽ പോയിട്ട് വന്ന് പൈസ അഞ്ച് പൈസയില്ല, അവൻ അവിടെ ദൂർത്തടിച്ച് വാഴയുടെ കോട്ടയാണെന്നൊക്കെ പറഞ്ഞു. സ്വന്തം സഹോദരിയുടെ, ഈ പറഞ്ഞ ചേട്ടൻ്റെ സഹോദരിയുടെ ഭർത്താവ് ഞാനും പോകണതാണ്, എനിക്ക് ഗൾഫിൽ പോകണം, ഒരു ലക്ഷം രൂപ ഉണ്ടാക്കി തന്നെ. ഇയാൾ കാല് പിടിച്ച് പറഞ്ഞു, പോവല്ലേ പോവല്ലേ, നീ പോയി കഴിഞ്ഞാൽ ശരിയാവൂല, പഠിച്ചും ചെയ്തൊന്നും ഇല്ലാത്തവർക്കൊക്കെ അവിടെ ഇങ്ങനെയൊക്കെയുള്ള ജോലിയാണ് കിട്ടണത്. ഇല്ല, നിങ്ങൾ കള്ളം പറയണേണ്, എനിക്ക് ഒരു ലക്ഷം രൂപ ഒപ്പിച്ച് തന്നെ ഞാൻ പോകാൻ പോണെന്ന് പറഞ്ഞിട്ട് പുള്ളി കൊടുത്തിട്ട് പുള്ളി അഞ്ച് വർഷത്തേക്ക് പോയി. രണ്ട് പെമ്മക്കളാണ്, എന്നാൽ രക്ഷപ്പെടണമെങ്കിൽ രക്ഷപ്പെടട്ടെ, ഞാൻ പറഞ്ഞിട്ട് കേൾക്കണമെങ്കിൽ രക്ഷപ്പെടട്ടെ എന്ന് പറഞ്ഞിട്ട് പുള്ളി പോയിട്ട് അഞ്ച് വർഷം അവിടെ കിടന്ന് കഷ്ടപ്പെട്ടിട്ട് തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ വന്ന് നാട്ടിൽ വന്നിട്ട് അങ്ങേരെ ആത്മഹത്യയാണ്. ഇതൊക്കെ പറയുമ്പോൾ പറയണ ഇതൊക്കെ എങ്ങനെ ഓർത്തിരിക്കണമെന്ന് അവതാരകൻ ചോദിക്കുന്നുണ്ട്. പുള്ളി പറയണേ, ഞാൻ ഇത് ഇതിൽ പല പകുതി കാര്യങ്ങളെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, ഒരു അമ്പത് അമ്പത് ശതമാനം കൂടി ഞാൻ മൊത്തം പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ ജീവനോടെ ഉണ്ടാവില്ല. ആ സിനിമ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത്, aadujeevitham സിനിമ കണ്ടുകൊണ്ടിരിക്കുന്ന ഞാൻ എൻ്റെ ഇതാണല്ലോ, ഓരോ കാര്യങ്ങളുമാണല്ലോ അവിടെ നടന്നുകൊണ്ടിരിക്കണത് എന്ന് പുള്ളി ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കണായിരുന്നു ആ തിയേറ്ററിലിരുന്നു എന്ന് പറയാം. പുള്ളി ഓരോരുത്തർ ഇനി പ്രവാസിയാവാൻ പോകുന്ന ഓരോരുത്തരും പുള്ളി പറയുന്ന വാചകങ്ങളുണ്ട്. നിങ്ങളിപ്പോൾ ഏജൻ്റായിരിക്കും നിങ്ങളെ സമീപിച്ചേക്കണത്. ആ ഏജൻറ്റിൻ്റെ പോയ ആ ഏജൻറ്റ് വഴി പോയ ആൾക്കാരെ വീട്ടിൽ ചെല്ലുക. വീട്ടിൽ ചെന്നിട്ട് അവരെ ആ അവരെ അയാളോട് അയാളുടെ അത് പോയ ആൾക്കാരുടെ അപ്പനോടോ അമ്മയോടോ ഭാര്യയോടോ സഹോദരിയോടോ ഒക്കെ ചോദിക്കുക, അവരുടെ ജോലി എങ്ങനെയുണ്ട്, മാസം കൃത്യം ശമ്പളം അയച്ചിട്ടുണ്ട്, ആ പുള്ളി സന്തോഷവാനാണ്, അങ്ങനെയൊക്കെ ചെയ്യുക. പണ്ട് പണ്ട് ഈ പറഞ്ഞ തൊണ്ണൂറ്റഞ്ച് കാലത്തിലൊക്കെ ലെറ്ററായിരുന്നു. രണ്ട് മാസത്തേക്ക് അവിടെ നിന്നൊരു രണ്ട് മാസം ലെറ്റർ ഇങ്ങോട്ട് അയച്ചു കഴിഞ്ഞാൽ രണ്ട് മാസം കഴിഞ്ഞിട്ട് തിരിച്ച് അങ്ങോട്ട് ലെറ്റർ കിട്ടത്തുള്ളൂ. പല കാര്യങ്ങൾ ഇപ്പം അങ്ങനെയല്ല, ഇപ്പോൾ ഒരു ഫോൺ വിളി തന്നെ കാര്യങ്ങളൊക്കെ ഇതാകും. എന്നാലും പ്രവാസികൾ പലത് ഇന്ന ജോലിയാണ്, എനിക്ക് ഇത്ര കഷ്ടപ്പാടുണ്ടെന്നൊന്നും പറയില്ല, മനസ്സിലായില്ലേ? ചില സമയത്ത് അവിടെ ആത്മഹത്യ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് നമുക്ക് ഇത് വരും. നമ്മുടെ പ്രവാസി സുഹൃത്തുക്കളൊക്കെ ആത്മഹത്യ ചില സമയത്ത് അങ്ങനെ ആയിരിക്കത്തില്ല. ഇപ്പോൾ ഗൾഫിൽ ഈ പുള്ളി ഈ സുഹൃത്തിൻ്റെ തന്നെ ഒരു ചേട്ടൻ്റെ മോൻ ഇതുപോലെ പോയിട്ട് മറ്റേ ഇതിൻ്റെ പണിക്ക് പോയതായിരുന്നു, ബിൽഡിങ്ങിൻ്റെ പണിക്ക് പോയിട്ട് സിഗരറ്റ് വലിക്കണ ഒന്ന് എത്ര ക്ഷീണിച്ചെന്ന് സിഗരറ്റ് വലിക്കാൻ അങ്ങനെ ഒന്ന് മാറി നിന്നിട്ട് തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ഒരു അടി അടിച്ച് പുള്ളി താഴെ വീണപ്പോൾ പുള്ളി ഇതിൻ്റെ പുറത്തുനിന്ന് വീണതായിട്ട് ഇതാക്കിയാണ് കഥയുണ്ട ആത്മഹത്യ എന്നും പറഞ്ഞു, ബിൽഡിങ്ങിന് മേളിൽ നിന്ന് ആത്മഹത്യ ചെയ്താന്നും പറഞ്ഞ് ഇതാക്കി. ആ കേസ് അങ്ങനെ തന്നെ പോയി. ശരിക്കും പറഞ്ഞാൽ പുള്ളി മാക്സിമം പറയണത്, നമ്മളെ ഓരോ ചെറുപ്പക്കാരോടും പറയണത് മാക്സിമം നാട്ടിൽ നിൽക്കാൻ ശ്രമിക്കുക. പിന്നെ പോകണമെന്ന് നിർബന്ധമുള്ളവർ ഇതുപോലെ ഏജൻറ്റിൻ്റെ കൊണ്ടുപോയ ഏജൻറ്റുമാരുടെ കാര്യങ്ങളൊക്കെ നോക്കി അവരുടെ ഇതൊക്കെ നോക്കിയിട്ട് നിങ്ങൾ സംസാരിച്ചിട്ട് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രം പോവുക. പുള്ളി പറഞ്ഞ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ എന്ത് പറയാനാ. അപ്പം പ്രവാസ ജീവിതത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ പുള്ളിയുടെ ഇതുപോലെയുള്ള ആൾക്കാരുടെ ഇതും കൂടി കേട്ടിട്ട് അവരുടെ അനുഭവങ്ങളായിരിക്കും പറയണത്. പ്രവാസികളായ സഹോദരന്മാർ ജോലി എടുക്കണ അവരുടെ വീട്ടുകാർ ഇതൊക്കെ അറിയുക, നമ്മളെ കൂടെ നിൽക്കുക, അവരുടെ കൂടെ നിൽക്കുക, അവരുടെ നമ്മുടെ നമുക്ക് വേണ്ടിയാണ് അവർ പോയേക്കുന്നത് എന്ന് വിചാരിക്കുക. അവരെ ഓരോ വിശേഷവും നമ്മുടെ അവർ നമ്മളൊക്കെ അവരെ കൂടെ ഉണ്ടെന്ന് തോന്നിക്കുക. അതൊക്കെയാണ് ആ പുള്ളി നമുക്ക് അവർക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. ആ ഇത് അവരാ കാര്യങ്ങളൊക്കെ പറയുന്നത് കേട്ടിട്ട് എനിക്ക് തന്നെ വല്ലാത്തൊരു അവസ്ഥയായിപ്പോയി. ശരിയാ, ഞാൻ ആലോചിച്ച് നോക്കുമ്പോൾ എൻ്റെ ഒരുപാട് കൂട്ടുകാരുണ്ട് ഗൾഫിലൊക്കെ പ്രവാസികളായിട്ട്. അപ്പോൾ അവരൊക്കെ ഞാൻ പ്രവാസികൾ എന്താണ് അവിടെ പോകണം ജോലിക്ക് പോകണം എന്നൊക്കെ പറഞ്ഞാൽ പോലും ശരിയാണ്, അവരെ വീട്ടിലെ ഓരോ കാര്യങ്ങളും ചിലപ്പോൾ ചിലവർ അവർ പറയൂല. പ്രവാസികൾ തൊണ്ണൂറ് ശതമാനം ആൾക്കാർ, തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരും പറയൂല ഇന്ന കാര്യമാണ് ഇന്ന ഇതാണ്. അവരാ വീട്ടുകാരെ ഓരോ ഇപ്പം ഒരു മകൻ്റെ ബർത്ത്ഡേ അല്ലെങ്കിൽ അവൻ സ്കൂളിൽ പോകുന്നത് ചെറുപ്പകാലങ്ങൾ, ആ കുട്ടികളുടെ ചെറുപ്പകാലത്തൊന്നും അവരുടെ അപ്പൻ അല്ലെങ്കിൽ ആ പ്രവാസികൾക്ക് അറിയണില്ല. നാട്ടിൽ അവർ ഫോൺ വിളിക്കുമ്പോൾ അല്ലെങ്കിൽ പറയുമ്പോൾ മാത്രമാണ് അറിയണത്. പക്ഷെ അങ്ങനെ ഒറ്റപ്പെടുത്താതെ അവരെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞ് അവരോട് സംസാരിച്ച് അവരെ കൂടെ നിർത്താൻ ശ്രമിക്കുക ആണ്.